ഇന്ന് ഇന്ത്യൻ വേരുകളുള്ള ലോകരാജ്യങ്ങളിൽ എല്ലാം പല ഭാവത്തിലും രൂപത്തിലും ഭക്ഷണപ്രേമികളുടെ ഇഷ്ട വിഭവമായി ബട്ടർ ചിക്കൻ ഉണ്ട്. Butter chicken pizza, butter chicken biryani, butter chicken croissant, അങ്ങനെ കോഴിയായി ജനിച്ചതിൽ ഓരോ കഷ്ണത്തിലും അഭിമാനം തോന്നുന്ന വിധം പലതരം വിഭവങ്ങളായി ബട്ടർ ചിക്കന്റെ പട്ടിക നീണ്ടുപോകുന്നു. ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പരതുന്നൊരു വിഭവം കൂടിയാണ് ബട്ടർ ചിക്കൻ. ഒരു മാസം മാത്രം ശരാശരി നാല് ലക്ഷത്തിലേറെ സെർച്ചാണ് ബട്ടർ ചിക്കൻ എന്ന പേരിൽ ഇന്റർനെറ്റിൽ ആളുകൾ തിരയുന്നത്. കടന്നുപോയ കാലങ്ങളിൽ ഒട്ടേറെ തവണ ബട്ടർ ചിക്കൻ എന്ന വിഭവത്തെ പാചക പരീക്ഷകർ പല രൂപത്തിൽ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. രാജ്യാന്തര തലത്തിൽ ഒരു സുപ്രധാന ഇന്ത്യൻ വിഭവമായി മെനുവിൽ ഇടം പിടിച്ച ദാൽ മഖ്നിയും ബട്ടർ ചിക്കനും പെഷാവറിലെ ഒരു ചെറിയ റെസ്റ്റോറന്റിന്റെ കണ്ടുപിടുത്തമായിരുന്നു എന്നതാണ് പ്രചാരത്തിലുള്ള ചരിത്രം. തന്തൂരി ചിക്കന് പേരുകേട്ട ഒരു റെസ്റ്റോറന്റിന്റെ അടുക്കളയിൽ വെന്തു പാകമായ ബുദ്ധിയായിരുന്നു അത്. ഓരോ ദിവസവും കടയിൽ ബാക്കി വരുന്ന തന്തൂരി ചിക്കൻ മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കാനുള്ള അവരുടെ ശ്രമത്തിന്റെ ഭാഗമായി ഉടമ തക്കാളിയും സവാളയും ചേർത്തരച്ച ഗ്രേവിയിൽ ചില മസാലക്കൂട്ടുകളും അതിനൊപ്പം ബാക്കി വന്ന തന്തൂരി ചിക്കനും ചേർത്ത് വിളമ്പി. സംഭവം വൻ ഹിറ്റായി. ഒരു തവണ കഴിച്ചു നോക്കിയവർ പുതിയ വിഭവത്തിന്റെ പെരുമ പറഞ്ഞു പറഞ്ഞ് പല നാടുകളിലേക്കും പരത്തി. ഇത്രയുമാണ് ചുരുക്കി പറഞ്ഞാൽ ബട്ടർ ചിക്കന്റെ ചരിത്രം. ആ പരീക്ഷണത്തിന്റെയും ശാസ്ത്രജ്ഞന്റെയും കൂടുതൽ വിവരങ്ങളിലേക്ക് പിന്നാലെ കടക്കാം. ഓൾഡ് ഡൽഹിയിലെ ദരിയാഗഞ്ചിലാണ് ഇന്ത്യയിലെ ഏറ്റവും പേരുകേട്ട ബട്ടർ ചിക്കൻ വിളമ്പുന്ന മോത്തി മഹൽ റെസ്റ്റോറന്റ്. തങ്ങളുടെ പൂർവികരാണ് ഈ വിഭവം കണ്ടുപിടിച്ചത് എന്നാണ് ഇവരുടെ വാദം. പെഷാവറിൽ നിന്ന് ഡൽഹിയിലേക്ക് കുടിയേറിയവരാണ് ഉടമകൾ. ബട്ടർ ചിക്കന്റെയും ദാൽ മഖ്നിയുടെയും ഉത്ഭവത്തിന്റെ ഉടമസ്ഥ അവകാശം ആഹാരപ്രിയർ ഇവർക്ക് പതിച്ചു കൊടുത്തിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു, നേപ്പാൾ രാജകുടുംബം, പട്യാല രാജാവ് യാദവീന്ദ്ര സിംഗ്, പ്രശസ്ത ചലച്ചിത്ര താരങ്ങളായ ദിലീപ് കുമാർ, നർഗീസ്, മുൻ American president Richard Nixon, Jacqueline Kennedy എന്നിങ്ങനെ പ്രശസ്ത നീണ്ട നിര തന്നെയുണ്ട് മോത്തി മഹൽ റെസ്റ്റോറന്റിന്റെ രുചിയറിഞ്ഞ് മനസ്സ് നിറഞ്ഞ് മടങ്ങിയവരുടെ കൂട്ടത്തിൽ. ശരിക്കും ബട്ടർ ചിക്കന്റെ പിറവി പെഷവാറിലെ മുഖീദ ദാബയിലാണെന്ന് പറയാം. ഇന്ത്യ വിഭജനത്തിന് മുൻപ് കടയുടമയായ മോഘ സിംഗ് പ്രായാധിക്യത്താൽ കച്ചവടം തുടരാനാവാതെ വന്നപ്പോൾ ദാബയിലെ ജീവനക്കാരനായിരുന്ന കുന്ദൻലാൽ ഗുജ്റാളിന് വിറ്റു. അദ്ദേഹം അതിന്റെ പേര് മാറ്റി മോത്തി മഹൽ എന്നാക്കി. പതിവായി തന്തൂരി ചിക്കനായിരുന്നു ഇവിടുത്തെ സ്പെഷ്യൽ. ചില്ലുകൂട്ടിനുള്ളിലെ തന്തൂരി മുഴുവൻ വിറ്റുപോകാതിരുന്ന ഒരു ദിവസം ഗുജ്റാൾ അതിന്റെ കുറച്ചെടുത്ത് തക്കാളിയും മസാലകളും ബട്ടറും ചേർത്ത് പാകപ്പെടുത്തിയ പ്രത്യേക കൂട്ടിലേക്ക് മുക്കിവെച്ചു. അങ്ങനെയാണ് ബട്ടർ ചിക്കൻ പിറവിയെടുത്തത് എന്ന് അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ മോനിഷ് ഗുജ്റാൾ പറയുന്നു.
ഇപ്പോഴത്തെ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് കേന്ദ്ര ടൂറിസം സഹമന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബട്ടർ ചിക്കൻ കണ്ടുപിടിച്ചതിന്റെ പേരിൽ കുന്ദൻലാൽ ഗുജ്റാളിന് പ്രത്യേക പുരസ്കാരം നൽകിയിരുന്നു. ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് കുടിയേറിയ കുന്ദൻലാൽ ഗുജ്റാൾ ഡൽഹിയിൽ ആദ്യത്തെ മോത്തി മഹൽ റെസ്റ്റോറന്റ് തുറന്നു. പിന്നീട് തന്റെ പാർട്ട്ണറായിരുന്ന കുന്ദൻലാൽ ജഗ്ഗിയെയും കച്ചവടത്തിൽ ഒപ്പം കൂട്ടി. പങ്കു കച്ചവടത്തിൽ വലിയ കല്ലുകടികളില്ലാതെ അവരുടെ കാലം മുന്നോട്ടു നീങ്ങി. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ കുന്ദൻലാൽ ജഗ്ഗിയുടെ പിന്മുറക്കാർ ദരിയാഗഞ്ച് എന്ന പേരിൽ ഡൽഹിയിൽ ഒരു റെസ്റ്റോറന്റ് തുടങ്ങി. എന്നിട്ട് ബട്ടർ ചിക്കനും ദാൽ മഖനിയും കണ്ടുപിടിച്ചത് തങ്ങളുടെ അപ്പൂപ്പനാണെന്ന് പരസ്യവും കൊടുത്തു. ആദ്യമൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിൽ പോയ മോത്തി മഹലുകാർ ഒടുവിൽ ആ രണ്ട് വിഭവങ്ങളും കണ്ടുപിടിച്ചത് തങ്ങളുടെ പൂർവികനാണെന്ന് സമ്മർദ്ദിച്ചു കിട്ടാൻ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജിയും കൊടുത്തു. ബട്ടർ ചിക്കൻ, Dal Makhani എന്നീ വിഭവങ്ങൾ കൊണ്ടുവന്നത് തങ്ങളുടെ മുൻഗാമിയാണെന്ന് മോത്തി മഹൽ ഉടമകൾ അവകാശപ്പെടുമ്പോൾ ഈ വിഭവങ്ങൾ തയ്യാറാക്കുന്ന പാചകരീതിയും ആശയവും കൊണ്ടുവന്നത് പരേതനായ കുന്ദൻലാൽ ജഗ്ഗിയാണെന്നാണ് ദരിയാഗഞ്ച് റെസ്റ്റോറന്റിന്റെ ഉടമകൾ പറയുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ ആ കോഴിപ്പോര് വീണ്ടും സജീവമായി. കോഴിയോ മുട്ടയോ ആദ്യമുണ്ടായത് എന്ന ആഗോള ചിന്താവിഷയത്തിന് മീതെ പറക്കുകയാണ് ഡൽഹിയിലെ ബട്ടർ ചിക്കന്റെ പേരിലുള്ള അവകാശ തർക്കം. ആരാദ്യം കണ്ടുപിടിച്ചു എന്നതിലാണ് ദരിയാഗഞ്ച് മോത്തി മഹൽ റെസ്റ്റോറന്റ് ഉടമകൾ തമ്മിൽ തർക്കം നടക്കുന്നത്. അതിനിടെ കോടതി കയറിയ വഴക്കും അതേ തുടർന്ന് നടന്ന പ്രതികരണങ്ങളും തങ്ങളുടെ അന്തസ്സ് കെടുത്തി എന്നാരോപിച്ച് ദരിയാഗഞ്ച് റെസ്റ്റോറന്റ് ഉടമകൾ വീണ്ടും കോടതിയിലെത്തി. മോത്തി മഹൽ റെസ്റ്റോറന്റുകാർ വാൾ സ്ട്രീറ്റ് ജേണലിലും മറ്റും നൽകിയ ചില അഭിമുഖങ്ങളിൽ തങ്ങളുടെ പേരും പെരുമയും കെടുത്തുന്ന പരാമർശങ്ങൾ ഉണ്ടെന്നാണ് ദരിയാഗഞ്ചുകാരുടെ വാദം. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ മോത്തി മഹലിന്റെ അഭിഭാഷകർ തള്ളി. അന്തസ്സ് കെടുത്തുന്ന ഒരു പരാമർശവും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. വോൾ സ്ട്രീറ്റിന് നൽകിയ അഭിമുഖത്തിൽ മോത്തി മഹലിന്റെ ഇപ്പോഴത്തെ ഉടമ മോനിഷ് ഗുജ്റാൾ തങ്ങളെക്കുറിച്ചുള്ള പരാമർശത്തിനൊപ്പം വഞ്ചന എന്ന വാക്കുപയോഗിച്ചു എന്നാണ് ദരിയാഗഞ്ചിന്റെ വാദം. എന്നാൽ അത്തരമൊരു വാക്കേ ഉപയോഗിച്ചിട്ടില്ലെന്നും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തങ്ങളുടെ P R team Wall Street ജേണലിന് കത്ത് നൽകിയിട്ടുണ്ടെന്നും മോത്തി മഹലിന്റെ അഭിഭാഷകർ വ്യക്തമാക്കി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കാര്യങ്ങൾ വിശദീകരിച്ച് ഒരു സത്യവാങ്മൂലം നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ജസ്റ്റിസ് സഞ്ജീവ് നരൂല. രണ്ടു വാക്കിൽ പറഞ്ഞു തീർക്കാവുന്ന ബട്ടർ ചിക്കൻ ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേജുകളുള്ള കേസുകെട്ടായി ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. ഹരികൃഷ്ണൻസ് എന്ന മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിൽ ജൂഹി ചൗളയുടെ അവസ്ഥയാണ് ബട്ടർ ചിക്കൻ യുദ്ധത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർമ്മ വരുന്നത് എന്നാണ് ഭക്ഷണ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ഒരു ട്വിറ്റർ ഹാൻഡിൽ പ്രത്യക്ഷപ്പെട്ട പരാമർശം. ഒരു പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രത്തിൽ butter chicken is looking for its daddy എന്നൊരു രസികൻ തലക്കെട്ട് കൂടി പ്രത്യക്ഷപ്പെട്ടതോടെ സംഭവം വേറെ ലെവലായി.